മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി പഴയന്നൂർ കല്ലേപ്പാടം College of Technology Private I T I admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private I T I, Kallepadam, Pazhayannur.
കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ ഇന്നു മുതൽ എല്ലാ ബസ്സുകളും കയറണമെന്ന അധികൃതരുടെ വാക്ക് പാഴ്വാക്കായി. രാവിലെ മുതൽ ചില ബസ്സുകൾ മാത്രമാണ് ബസ് സ്റ്റാൻഡിലേക്ക് കയറിയത്. പെരുമഴയത്ത് യാത്രക്കാരും ദുരിതത്തിലായി.
ഇന്നു മുതൽ കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കയറി വേണം സ്വകാര്യ ബസ്സുകൾ യാത്ര തുടരാൻ എന്നായിരുന്നു അധികൃതർ നൽകിയ നിർദ്ദേശം. എന്നാൽ അതൊന്നും പ്രാവർത്തികമായില്ലെന്ന് മാത്രം. സാധാരണ രീതിയിൽ ബസ്സുകളെല്ലാം കുളപ്പുള്ളി സ്റ്റാൻഡ് വഴി യാത്ര തുടർന്നെങ്കിലും സ്റ്റാൻഡിൽ കയറി യാത്രക്കാരെ കയറ്റിയത് വിരലിലെണ്ണാവുന്ന ബസ്സുകൾ മാത്രം. ഷൊർണൂർ ടൗൺ കേന്ദ്രീകരിച്ചുള്ള ലോക്കൽ സർവീസുകൾ മാത്രമാണ് കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കയറിയത്. പാലക്കാട് ഗുരുവായൂർ ബസ്സുകളും പാലക്കാട് തൃശൂർ ബസ്സുകളും ഉൾപ്പെടെയുള്ള ദീർഘദൂര സർവീസുകളൊന്നും കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കയറിയില്ല. കുളപ്പുള്ളി സ്റ്റാൻഡിലെത്തിയ യാത്രക്കാരും മണിക്കൂറുകളോളം ബസ്സുകൾക്കായി കാത്തു നിൽക്കേണ്ടി വന്നു. രാവിലെ മുതൽ ഉച്ചവരെ ട്രാഫിക് പോലീസിന്റെ നേതൃത്വത്തിൽ ചില ബസ്സുകളെ സ്റ്റാൻഡിലേക്ക് നിർബന്ധിച്ചു കയറ്റിയെങ്കിലും ഉച്ചയോടെ അതും നിന്നു. ഷൊർണൂരിൽ നിന്ന് പാലക്കാട് പട്ടാമ്പി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളും ഒറ്റപ്പാലത്ത് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളും ഉൾപ്പെടെ ഷൊർണൂരിലേക്ക് വരാത്ത എല്ലാ ബസ്സുകളും കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ കയറി വേണം യാത്ര തുടരാൻ എന്നായിരുന്നു കഴിഞ്ഞ ദിവസം അധികൃതരുമായി ചേർന്ന യോഗത്തിലെ തീരുമാനം. പക്ഷേ അതൊന്നും പ്രാവർത്തികമായില്ലെന്നു മാത്രം. News desk C C V.